ഹലോ, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കറി പോലും വേണ്ടാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം നോക്കിയാലോ. അതിനായിട്ട് ഗോതമ്പ് മാവാണ് മെയിനായിട്ട് വേണ്ടത്. ഞാൻ ഏകദേശം രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അര മുതൽ മുക്കാൽ കപ്പ് വരെ നമുക്ക് എടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതെങ്കിൽ ഏകദേശം ഒരെണ്ണം കഴിച്ചാലേ നമുക്ക് ഫില്ലിംഗ് ആവും. ഇപ്പോഴത്തെ കുട്ടികൾ പിന്നെ ഒരെണ്ണം കഴിച്ചിട്ട് ഇറങ്ങി ഓടുന്ന ടൈപ്പാണല്ലോ. ഒരു ദോശ, ഇഡ്ഡലി ആയാലും ഒന്ന്, അവർക്ക് സ്കൂളിൽ പോകാനുള്ള ധൃതിക്ക്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കറി പോലും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ, നമ്മളെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക, മിക്സ് ചെയ്തെടുക്കുക. പക്ഷേ കുറച്ച് ലൂസായിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഞാനിവിടെ ഏകദേശം ഒന്നേകാൽ കപ്പോളം വെള്ളം ഒഴിച്ചാണ് ഇവിടെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഒന്നര കപ്പോളം ചിലപ്പോൾ വേണ്ടി വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വീട്ടിൽ അമ്മമ്മമാരൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു റെസിപ്പി അവരുടെ കയ്യിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ഗോതമ്പ് റൊട്ടിയാണ്. പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ചൂടായ പാനിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു സാമാന്യം വലിയ ഉരുള തന്നെ എടുത്ത് അതിൽ വച്ചു കൊടുത്ത് കയ്യിൽ കുറച്ച് വെള്ളം ഒന്ന് തടവിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ പരത്താൻ പ്രയാസമാണ്, കയ്യിൽ ചൂട് തട്ടുമെന്ന് പേടിയുള്ളവർക്കായിട്ട് ഞാൻ വേറൊരു മാർഗം അടുത്ത സ്റ്റെപ്പിലായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സ്റ്റെപ്പ് വേണമെങ്കിലും ഫോളോ ചെയ്യാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് ഏകദേശം ഒരു ലോ ടു മീഡിയം ഫ്ലെയിം നിങ്ങൾക്ക് ഇട്ടിരിക്കാം. ശേഷം ഓരോ വശവും കുക്ക് ചെയ്തിട്ട് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ഏക ഒരു വശം ഇതുപോലെ ചെറിയ ബ്രൗൺ കളർ പോലെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഏതാന്ന് വെച്ചാൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ സ്റ്റെപ്പ് തികച്ചും ഓപ്ഷണലാണ്. ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമ്മുടെ ഗോതമ്പ് റൊട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തേങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി അടുത്തത് നിങ്ങൾക്ക് വേറൊരു സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ, ആ പാനിൽ വെച്ച് പരത്താതെ. അപ്പോൾ അതിനായിട്ടൊരു വാഴയില എടുക്കുക. ശേഷം നമ്മുടെ പാത്രത്തിൽ നിന്ന് സാമാന്യം വലിപ്പമുള്ളൊരു ഉരുള നേരത്തെ എടുത്തതുപോലെ തന്നെ എടുക്കുക. കയ്യിൽ കുറച്ച് വെള്ളം തടവാൻ മറക്കരുത്. അതിനുശേഷം ഇതുപോലെ കയ്യിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് പരത്തി ഈ ഇലയിലൊന്ന് പരത്തി കൊടുക്കുക. നമ്മൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്തതിന് ശേഷം നേരത്തെ ചെയ്തതുപോലെ തന്നെ ചൂടായ പാനിൽ എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുത്തിട്ട് അതിലേക്ക് ഈ വാഴയില വച്ച് കമഴ്ത്തി കൊടുക്കുക.
ഇനി ഇത് കുറച്ചു നേരം അതുപോലെ ഇങ്ങ് വച്ചിട്ട് ഒരു മുപ്പത് സെക്കൻഡോളം ഇതുപോലെ വച്ചിരിക്കുക. അപ്പോൾ വാഴയില ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങാറാവും. ആ സമയത്ത് നമുക്ക് സൈഡിൽ നിന്ന് ഈ ഇലയൊന്ന് പൊക്കിയെടുത്താൽ നമ്മുടെ ആ ഒരു ഗോതമ്പ് മാവിൻ്റെ റൊട്ടി വാഴയിലയിൽ നിന്ന് വിട്ട് വന്ന് പാനിലിരിക്കുന്നത് കാണാം. അതിനുശേഷം നേരത്തെ ചെയ്തതുപോലെ രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് കുറച്ചു നേരം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ റൊട്ടി റെഡിയാവും. എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ റൊട്ടി ഉണ്ടാക്കിയെടുത്തത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വേറെ കറിയുടെ ഒന്നും ഒരു ആവശ്യമില്ല. അഥവാ നിങ്ങൾക്കിനി കറി കൂടിയേ മതിയാകൂന്നുണ്ടെങ്കിൽ ഉള്ളിക്കറി, തക്കാളിക്കറിയൊക്കെ നല്ലതാണ്. പിന്നീട് നമ്മുടെ ചോറിന് രാവിലെ തന്നെ വർക്കിന് പോകാനാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ചോറ്റുപാത്രത്തിൽ വയ്ക്കാനുണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ, തേങ്ങാ ചമ്മന്തി, ആ ചമ്മന്തി ഇതിൻ്റെ കൂടെ നല്ല രീതിയിൽ പോവും. അപ്പം അതായാലും മതിയാവും, പ്രത്യേകിച്ച് കറി വേറെ ഉണ്ടാക്കുകയും വേണ്ട. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, കുട്ടികൾക്ക് ലഞ്ചിൽ കൊടുത്തുവിടാം, ഈവനിങ് സ്നാക്കായിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.